പ്രിയപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾ ഇന്ന് വെച്ചത് പാലിയേറ്റീവ് ട്രെയിനിങ് ആണ് ഈ അമ്മമാർക്ക് നമ്മുടെ നാട്ടിൽ തളർന്നു വീണ് കിടക്കുന്ന മനുഷ്യന്മാരെ പരിചരിക്കുവാൻ ഇനി ഒരു ട്രെയിനിങ്ങും ആവശ്യമില്ല അതൊക്കെ ചെയ്ത് ശീലിച്ച ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഒരു ഇണ്ടാസ് ഇറങ്ങിയാൽ പൊളിയുന്ന സമരങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും പക്ഷേ അത് ചെയ്യുന്നവരല്ല ഈ അമ്മമാരെന്ന് നിങ്ങളോർക്കു നിന്നായിരിക്കും മിസ്റ്റർ പിണറായി വിജയൻ ശ്രീമതി വീണാ ജോർജും അടക്കമുള്ള മന്ത്രിമാരോട് എനിക്ക് പറയാനായിട്ടുള്ളത് ഈ ഇരിക്കുന്നത് അമ്മമാരാണ് അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയവരാരും ഗതി പിടിച്ചിട്ടില്ല എന്നുള്ള ഓർമ്മ നിങ്ങൾക്കൊക്കെ ഉണ്ടാകണം അതുകൊണ്ട് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയോട് ഈ സമരത്തെ ആക്ഷേപിക്കുന്ന സി ഐ ട്യുന്റെ നേതാക്കന്മാരോട് എം എൽ എമാരോട് സൂചിപ്പിക്കാനായിട്ടുള്ളത് ഈ അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയാൽ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ കുലമ്പ് കരുാധ്വാനം ചെയ്യുന്ന മനുഷ്യന്മാരാണ് ഇവിടെ ഇരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് ശ്രീ ബി സി വിഷ്ണുനാഥ് പറഞ്ഞത് മനുഷ്യനാകണമെന്ന് പാടിയാൽ പോല മനുഷ്യനാകുവാനുള്ള പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോൾ ഒരു സിക്കിം വന്നു പ്രസിന്റേ ഞാൻ റൂൾ വണ്ണെ കൊടുത്തിട്ട് ആഴ്ച ഒന്നായി മന്ത്രി ആഴ്ച ഒന്നായിട്ട് സിക്കിമിൽ കിട്ടുന്നത് ആറായിരം രൂപയാണ് കേരളത്തിലാണ് ഈ രാജ്യത്തെ ഏറ്റവും ഉയർന്ന വേദന കിട്ടുന്നതെന്ന് കള്ളം പറഞ്ഞിട്ട് ആ രേഖകൾ സഭയിൽ സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് പത്ത് ദിവസമായിട്ട് അതൊന്നും സഭയിൽ കൊണ്ടുവരാതെ മുങ്ങി നടക്കുന്ന കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് പറയുവാൻ ആഗ്രഹിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഈ ഉപരോധ സമരത്തെ തകർക്കുവാൻ വേണ്ടി നിങ്ങൾ ഒരു ട്രെയിനിങ് ക്യാമ്പ് വെച്ചിരുന്നു ആ ട്രെയിനിങ് ക്യാമ്പ് വെച്ചാൽ ഇവിടെ ഉപരോധം ഉണ്ടാകില്ല എന്ന് കരുതിയ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നു ഈ ഈ അമ്മമാരുടെ വലയം ഒന്ന് നിങ്ങളുടെ പോലീസ് പടയ്ക്ക് സാധിക്കുമോ എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുവാൻ ആഗ്രഹിക്കുക പ്രിയപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾ ഇന്ന് വെച്ചത് പാലിയേറ്റീവ് ട്രെയിനിങ് ആണ് ഈ അമ്മമാർക്ക് നമ്മുടെ നാട്ടിൽ തളർന്നു വീണ് കിടക്കുന്ന മനുഷ്യന്മാരെ പരിചരിക്കുവാൻ ഇനി ഒരു ട്രെയിനിങ്ങും ആവശ്യമില്ല അതൊക്കെ ചെയ്ത് ശീലിച്ച ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഒരു ഇണ്ടാസ് ഇറങ്ങിയാൽ പൊളിയുന്ന സമരങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും പക്ഷേ അത് ചെയ്യുന്നവരല്ല ഈ അമ്മമാരെന്ന് നിങ്ങളോർക്കുനിന്നായിരിക്കും മിസ്റ്റർ പിണറായി വിജയൻ ശ്രീമതി വീണാചോർജും അടക്കമുള്ള മന്ത്രിമാരോട് എനിക്ക് പറയാനായിട്ടുള്ളത് ഈ ഇരിക്കുന്നത് അമ്മമാരാണ് അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയവരാരും ഗതി പിടിച്ചിട്ടില്ല എന്നുള്ള ഓർമ്മ നിങ്ങൾക്കൊക്കെ ഉണ്ടാകണം അതുകൊണ്ട് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയോട് ഈ സമരത്തെ ആക്ഷേപിക്കുന്ന സി ഐ ടിയുവിന്റെ നേതാക്കന്മാരോട് എം എൽ എമാരോട് സൂചിപ്പിക്കാനായിട്ടുള്ളത് ഈ അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയാൽ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ കുലം പോലും മുടിഞ്ഞു പോകും ആ രീതിയിൽ ഈ നാടിനു വേണ്ടി കഷ്ടപ്പെടുന്ന കഠിനാധ്വാനം ചെയ്യുന്ന മനുഷ്യന്മാരാണ് ഇവിടെ ഇരിക്കുന്നത് കേരളത്തിന്റെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയുണ്ടല്ലോ ശ്രീമതി വീണ ജോർജ് വന്ന് കാണൂ ഈ സെക്രട്ടേറിയറ്റിന്റെ അങ്കണത്തിൽ അംഗനവാടി അമ്മമാരും ആശാവർക്കരമ്പ അമ്മമാരും ഇവിടെ സമരം ചെയ്യുകയാണ് ഈ എരിവടി എഴുതിയുന്ന വെയിലിൽ ഈ പൊരിയുന്ന ചോറിൽ ഈ ചുട്ടുപൊള്ളുന്ന റോഡിൽ ഈ റോഡിൽ ഒരു ബ്രെഡിന്റെ കഷ്ടവും കഴിച്ചുകൊണ്ട് ഈ സമരം ചെയ്യുന്ന അമ്മമാരുടെ ആർജവം എ സി കാറിൽ കരഞ്ഞു നടക്കുന്ന ശ്രീമതി വീണാചോജന് എത്ര ജന്മമെടുത്താലും കിട്ടില്ല അതുകൊണ്ട് ആക്ഷേപിച്ചാൽ തകർന്നു പോകുന്നല്ല ഈ സമരം ഈ വിഷയത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് ശ്രീ ബി സി വിഷ്ണുനാഥ് പറഞ്ഞത് മനുഷ്യനാകണമെന്ന് പാടിയാൽ പോല മനുഷ്യനാകുവാനുള്ള പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോ ഒരു സിക്കിം വന്നു പ്രസിഡന്റ് ഞാൻ റൂൾ റൂള് വണ്ണേ കൊടുത്തിട്ട് ആഴ്ച ഒന്നായി മന്ത്രി ആഴ്ച ഒന്നായിട്ട് സിക്കിമിൽ കിട്ടുന്നത് ആറായിരം രൂപയാണ് കേരളത്തിലാണ് ഈ രാജ്യത്തെ ഏറ്റവും ഉയർന്ന വേദന കിട്ടുന്നതെന്ന് കള്ളം പറഞ്ഞിട്ട് ആ രേഖകൾ സഭയിൽ സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് പത്ത് ദിവസമായിട്ട് അതൊന്നും സഭയിൽ കൊണ്ടുവരാതെ മുങ്ങി നടക്കുന്ന കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് പറയുവാൻ ആഗ്രഹിക്കുന്നു ഈ സമരം സമരമാണ് തൊട്ടപ്പുറത്താണ് അംഗനവാടി ജീവനക്കാർ സമരം ചെയ്യുന്നത് അപലിക്കേണ്ടി വരുമെന്നുള്ള ഗെതികളിലാണ് നിങ്ങൾക്ക് ഫോൺ കിട്ടിയില്ല എന്ന് പറഞ്ഞു കിട്ടാത്തതാ നല്ലത് അവർക്ക് കിട്ടിയ ഫോണിന്റെ പ്രത്യേകത എന്താ അറിയോ ആ കമ്പനി പൂട്ടി പോയിട്ട് ആറു വർഷമായി ശ്രീമതി വീണാരോചനോട് പറയുന്നു അംഗനവാടി ജീവനക്കാർക്ക് കൊടുത്തിരിക്കുന്ന ഫോണിന്റെ ബാറ്ററിക്ക് ഒരു ചാർജർ ആ കമ്പനിയുടെ വാങ്ങി തന്നാൽ ശ്രീമതി വീണ ജോർജ് പറയുന്ന പണി ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് ഈ ആറ് വർഷത്തിനിടയിൽ അവരെ ഫോൺ മാറി ആ സാധുക്കൾക്ക് ആറ് വർഷത്തിനിടയിൽ പൂട്ടിപ്പോയൊരു കമ്പനി പൂട്ടിപ്പോയ കമ്പനി എന്ന് പറയുമ്പോൾ അറിയാതിരിക്കുമല്ലോ ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കമ്പനി തന്നെയായിരിക്കും ആ കമ്പനിയുടെ ഒരു ഫോൺ കൊടുത്തതല്ലാതെ വേറെ ഒന്നും കൊടുത്തിട്ടില്ല അവർക്ക് കൊടുക്കുന്ന ശമ്പളം മൂന്നായിട്ടാണ് കൊടുക്കുന്നത് ആദ്യ ഒരു ഘടകു രണ്ടാമതൊരു ഘടു മൂന്നാമത് ഒരു ആ സാധുക്കളെ പാവപ്പെട്ട അവിടേക്ക് വരുന്ന കുരുന്നുകൾക്ക് മൊട്ട വാങ്ങിക്കൊടുക്കേണ്ടത് ഈ ശമ്പളം കിട്ടുന്ന മുറയ്ക്ക് ആദ്യത്തെ ദിവസം തോടും രണ്ടാമത്തെ ദിവസം വെള്ളയും മൂന്നാമത്തെ ദിവസം മഞ്ഞയും കൊടുത്താൽ മതിയോ മൊട്ട മൊത്തത്തിൽ കൊടുക്കണ്ടേ ആ സാധു മനുഷ്യരെ സമരത്തിലേക്ക് അയച്ചിരിക്കുകയാണ് നിങ്ങളെ സമരത്തിലേക്ക് അയച്ചിരിക്കുകയാണ് അതുകൊണ്ട് കേരളത്തിൽ ഇപ്പൊ ഈ സമരത്തെ ആക്ഷേപിക്കുന്ന ആളുകളോട് പറയുന്നു നാളെ ഈ ആക്ഷേപിച്ചതിന് ശേഷം നിങ്ങൾക്ക് പ്രായമാകുമ്പോ തളർന്നു വീഴുമ്പോ നിങ്ങളെ പരിചരിക്കാൻ നിങ്ങളുടെ കുടുംബമില്ലാതെ വരുമ്പോ നിങ്ങളെ നോക്കാൻ ഈ സാധു മനുഷ്യരെ ഉണ്ടാകുകയുള്ളൂ അന്ന് നിങ്ങൾ പറഞ്ഞ അധിക്ഷേപത്തിന്റെ പേരിൽ നിങ്ങളെ ശുശ്രൂഷിക്കാതിരിക്കില്ല ഇന്ന് ഈ സമരത്തെ പൊളിക്കാനായി നിങ്ങൾ നടത്തിയ ട്രെയിനിങ് ഇല്ലാങ്കിലും ഇവർക്ക് നന്നായി നിങ്ങളെ പരിചരിക്കാനുള്ള ധൈര്യം ആർജവം ഈ നാട് നൽകിയിട്ടുണ്ട് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത് അതുകൊണ്ട് പ്രിയമുള്ളവരെ ഈ സമരം അവസാനിക്കുകയല്ല ഇപ്പൊ നമ്മുടെ ഈ കേരളത്തിൽ നിങ്ങൾ തുടങ്ങിയ സമരം നിങ്ങളെ പറ്റി ഓർക്കുമ്പോ അഭിമാനമാണ് നിങ്ങളുടെ നാമാണ് ഞാൻ എന്താ പറഞ്ഞത് എനിക്കഭിമാനമാണ് എന്റെ അമ്മമാരുടെ നാമാണ് ഞാനെന്ന് പറയാൻ അഭിമാനമാണ് ഈ സമരം കേരളത്തിൽ തുടങ്ങിയ ഈ സമരം ഇന്ന് ഈ രാജ്യത്താകമാനം കാട്ടുതീ പോലെ കൊടുങ്കാറ്റ് പോലെ ആളിപ്പറന്നിരിക്കുകയാണ് ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ആശാവർക്കർമാർ അവരുടെ അവകാശത്തിനു വേണ്ടി സമരം ചെയ്യുവാനുള്ള പ്രചോദനമായി സമരം ചെയ്യുവാനുള്ള ആർജവമായി ഊർജമായി നിങ്ങളുടെ ഈ സമരം മാറിയിട്ടുണ്ട് അതുകൊണ്ട് ഈ സമരം നമുക്ക് ശമ്പളം കിട്ടാൻ വേണ്ടി മാത്രമുള്ള സമരമല്ല ഈ രാജ്യത്തെ എല്ലാ ആശാവർക്കർമാരെയും ൊഴിലാളികളായി അംഗീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ സമരത്തിന്റെ കൊടുങ്കാറ്റിനാണ് നിങ്ങൾ തുടക്കം കുറിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഈ അമ്മമാരുടെ സമരം ആ സമരത്തിന്റെ അവസാനം ഈ സമരത്തിന്റെ അവകാശത്തിലൂടെ അല്ലാതെ നമ്മൾ ഒരടി പോലും പിന്നോട്ടില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ അധിക്ഷേപിക്കുന്ന ആളുകൾ ഇന്ന് നമ്മളെ പുലഭ്യം പറയുന്ന ആളുകൾ ആ ആളുകൾ നാളെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞത് സെക്രട്ടേറിയറ്റിന്റെ മട്ടിപ്പാവിൽ നിന്ന് അവരെ താഴെ ഇറക്കുമെന്ന് അവിടെ നിന്ന് മാത്രമല്ല ആ നിയമസഭയിലെ ശീതീകരിച്ച മുറി പോലും അവർക്കില്ലാത്ത കാലത്തിന് എട്ട് മാസത്തെ കാലാവധി മാത്രമേ ഉള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർമ്മ സമരത്തിന് എല്ലാവിധമായ സമരാഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു